എല്ലാവർക്കും Jin four Tech സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കേണ്ടത് A I വന്നാൽ എനിക്ക് ജോലി പോകുമോ എന്ന കാര്യമാണ്. A I അഥവാ കൃത്രിമ ബുദ്ധി കഴിഞ്ഞ കുറെ വർഷങ്ങളായി വളരുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ഇതിന്റെ ചരിത്രം നാം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ A I സംരംഭങ്ങൾ തുടങ്ങിയപ്പോൾ ഇത് വളരെ അടിസ്ഥാനപരമായായിരുന്നു, സ്വപ്നം പോലെയായിരുന്നു. പക്ഷെ പിന്നീട് വലിയ വളർച്ച കാണിച്ചു. ഇപ്പോഴത്തെ A I ടൂളുകൾ വളരെ ശക്തമാണ്. Gemini, chat G P T, Midjourney, Claude, Claude പോലുള്ള ടൂളുകൾ ഇതിന്റെ ഉദാഹരണങ്ങളാണ്.
ഈ ടൂളുകൾ മനുഷ്യന്റെ ജോലി എളുപ്പമാക്കുന്നു, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്നു.
എന്നാൽ A I വന്നതുകൊണ്ട് ചില ജോലികൾ പോലും കുറയുന്നു. ചില സ്ഥലങ്ങളിൽ കുറച്ചു പേർക്ക് ജോലി നഷ്ടം സംഭവിക്കാം. A I ഉപയോഗിച്ച് കൂടുതൽ ജോലികൾ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ കഴിയും. ജോലി നഷ്ടം സംഭവിക്കുന്നുവെങ്കിലും മറ്റൊരു നിലയിൽ മനുഷ്യർക്ക് കൂടുതൽ സൃഷ്ടിപരമായ ജോലി ചെയ്യാൻ അവസരം ലഭിക്കുന്നു.
A I human work ഫോഴ്സിനെ മാറ്റാൻ വന്നാലും പ്രോപ്പർ അഡാപ്റ്റേഷനിൽ ആളുകൾക്ക് കൂടുതൽ പ്രൊഡക്ടിവിറ്റി കാണിക്കാൻ കഴിയും. നാം പുതിയ സ്കിൽസ് പഠിച്ചാൽ എ ഐയുമായി പൊരുത്തപ്പെടാൻ കഴിയും. ജോബ് സെക്യൂരിറ്റി വർദ്ധിക്കും.
നാം നമ്മളെ കാൽക്കുലേറ്റർ പഠിച്ച പോലെ, കമ്പ്യൂട്ടർ പഠിച്ച പോലെ A I പഠിക്കണം. കുറച്ച് സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ലക്ഷ്യം വർക്ക് ഫോഴ്സ് കുറയ്ക്കലല്ല, ഓരോ ആളിന്റെയും ജോലി എളുപ്പമാക്കലാണ്. A I കാരണം വർക്ക് ഫോഴ്സ് കുറയ്ക്കാൻ മാത്രം ആഗ്രഹിക്കരുത്. കാരണം എ ഐയുടെ ലക്ഷ്യം മനുഷ്യനെ മാറ്റി സ്ഥാപിക്കുകയല്ല, അത് വർക്ക് സ്മാർട്ടർ ആക്കാനും ജീവിതം മെച്ചപ്പെടുത്താനുമാണ്. മാറ്റങ്ങൾ വരാനും വികസനമുണ്ടാകാനും എടുക്കുന്ന സമയം A I കുറയ്ക്കുന്നു. ഓരോ വ്യക്തിയുടെ കഴിവുകൾ പരമാവധി ഉപയോഗിക്കാൻ A I സഹായിക്കും. ഇതിലൂടെ ഈ ലോകത്തെ പെട്ടെന്ന് മാറ്റാൻ കഴിയും. ഈ വീഡിയോ A I ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. സാങ്കേതിക വിദ്യയുടെ മായാജാലം കാണിക്കാനാണ് ശ്രമം. ഓരോ പുതിയ അപ്ഡേറ്റും നിങ്ങളെ അറിവിൽ മുന്നോട്ട് കൊണ്ടുപോകും.
ഇതുവരെ കാണുന്നതിന് വലിയ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കോമെന്റ് ചെയ്യാനും മറക്കരുത്. Jin four Techൽ വീണ്ടും കാണാം.
അതുവരയ്ക്കും ഗുഡ് ബൈ. ഇതുപോലുള്ള വീഡിയോ എങ്ങനെയാണ് നിർമ്മിക്കുക എന്നറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.